ശാസ്ത്രീയ സാമവേദ പഠനം Class 2. നമ്മളിന്ന് ആഗ്നേയ പർവ്വതത്തിലെ അധ്യായം 1-ലെ ഖണ്ഡം 2 നോക്കുന്നത്. ഇതിലും ദേവത ആഗ്നേയ പർവ്വതം എന്ന് പറയുമ്പോൾ അഗ്നി, അഗ്നി എന്ന് പറഞ്ഞാൽ ഊർജമാണ്. അപ്പോൾ ഊർജത്തിന്റെ സഹായത്താൽ മാത്രമേ എല്ലാ കർമ്മവും, ഈ പ്രപഞ്ചത്തിൽ എന്ത് നടക്കുന്നുണ്ടെങ്കിലും അതിന്റെ പിന്നിൽ ഊർജമാണ്. ഊർജമാണ് ദ്രവ്യമായിട്ട് മാറുന്നത്. ആദ്യം ഊർജമാണ് ഉണ്ടായത്. ലോകത്തിൽ ആദ്യം പ്രപഞ്ച സൃഷ്ടിയിൽ ഊർജമാണ് ദ്രവ്യമായിട്ട് മാറിയത്. അപ്പോൾ ഊർജത്തെ സ്തുതിച്ചുകൊണ്ട് അതിൻ്റെ വർണ്ണനകൾ നടത്തിക്കൊണ്ട് മാത്രമേ സാമവേദത്തിൽ പോകുന്നതിൽ അർത്ഥമുള്ളൂ. അതുകൊണ്ട് ആദ്യം തന്നെ അഗ്നിയുടെ ഗുണങ്ങളെ വർണ്ണിക്കുകയാണ്. അതാണ് അഗ്നിയെ സ്തുതിക്കുകയാണ്. ഇതില് 11-ൽ എന്താണ് പറയുന്നതെന്ന് ആദ്യം നോക്കാം. മന്ത്രം 11-ൽ പറയുന്ന ഈ ഉപാസകന്മാര് അഗ്നിയെ ആശ്രയിക്കുന്നവര് അങ്ങയെ നമസ്കരിച്ചുകൊണ്ട്, അപ്പൊ അഗ്നിയെ നമസ്കരിച്ചുകൊണ്ടാണ് അഗ്നിയെ ഉപാസിക്കുന്നവര്. ഉപാസിക്കുക എന്ന് പറയുമ്പോൾ അഗ്നിയിലൂടെ മാത്രമേ നമുക്ക് എന്തും പുതിയൊരു വസ്തു ഉണ്ടാക്കിയെടുക്കാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ ഒരു പുതിയ സ്റ്റേജിലേക്ക് നമുക്ക് പോകണ്ടെങ്കിൽ, ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകണ്ടെങ്കിൽ തന്നെ അഗ്നിയുടെ സഹായം വേണം. നമുക്ക് ഇരുന്ന ഇരിപ്പിൽ നിന്ന് എണീക്കണ്ടെങ്കിൽ അഗ്നി വേണം, ഊർജം വേണം. എങ്കിൽ ശക്തി ഉപയോഗിക്കുക എന്നാണ് ഊർജത്തിന്റെ സഹായത്താലാണ്. അപ്പം നമ്മൾ എന്ത് കർമ്മം ചെയ്യണമെങ്കിൽ ഇപ്പോൾ ഒന്ന് എണീക്കണ്ടെങ്കിൽ തന്നെ അഗ്നിയുടെ ഊർജത്തിന്റെ സഹായത്താലാണ് നമുക്കത് പറ്റുള്ളൂ. അതുകൊണ്ട് അതിനെ നമസ്കരിക്കുന്നു, നമസ്കരിച്ചേ പറ്റൂ. കാരണം അത്രയും മഹത്വമുള്ളതാണ് ഈ അഗ്നി. എന്നിട്ട് അതിൻ്റെ ശക്തിയെ ശത്രുക്കളെ നശിപ്പിക്കുന്നു എന്ന് പറയുകയാണ്. ഏതാണ് നമ്മൾ എണീക്കുമ്പോഴുള്ള ശത്രു? നമ്മൾ എഴുന്നേൽക്കുമ്പോൾ, എണീക്കാൻ ശ്രമിക്കുമ്പോൾ ശാസ്ത്രീയമായി പറയുകയാണെങ്കിൽ എല്ലാ വസ്തുവിനും ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ പ്രകാരം അല്ലെങ്കിൽ സത്വഗുണപ്രകാരം ഇപ്പോൾ നിൽക്കുന്ന അവസ്ഥയിൽ നിൽക്കുന്നതിനാണ് എല്ലാത്തിനും താല്പര്യം. ഇപ്പൊ ഇരുന്നു കൊണ്ടിരിക്കുന്നവർക്ക് ഇരിക്കുന്ന ആ അവസ്ഥയിൽ തുടരാനാണ് താല്പര്യം. അതിൽ നിന്ന് എഴുന്നേൽക്കണ്ടിക്ക് നമ്മളൊരു ബലം പ്രയോഗിക്കണം. അതാണ് ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ, അതാണ് രജോ ഗുണം. അങ്ങനെ ഒരു ബലം പ്രയോഗിക്കുമ്പോൾ ഒരു ശക്തി അതിനെ എതിർക്കും. അതാണ് ന്യൂട്ടന്റെ തേർഡ് ലോ, റിയാക്ഷൻ, തമോ ഗുണം. അപ്പൊ തമോ ഗുണം എതിർപ്പുണ്ട്. അപ്പൊ എന്തൊരു കർമ്മം ചെയ്യുമ്പോഴും ഒരവസ്ഥയിൽ നിന്ന് മാറുമ്പോൾ അതിനെ നമ്മൾ അതിൽ നിന്ന് മാറാൻ ശ്രമിക്കുമ്പോൾ ഒരു എതിർപ്പുണ്ട്. ആ എതിർപ്പിനെയാണ് ഇവിടെ ശത്രുതയായിട്ട് കാണേണ്ടത്.
അപ്പൊ ആ ശത്രുതയെ മറികടന്നുകൊണ്ട് വേണം നമ്മൾ എഴുന്നേൽക്കാൻ. അതിനാണ് നമ്മൾ ബലം പ്രയോഗിച്ച് എഴുന്നേൽക്കുന്നത്. ഒരു നിന്ന കാറിന് നിൽക്കുന്നിടത്ത് അങ്ങനെ നിൽക്കാനാണ് താല്പര്യം. അപ്പൊ അതിനെ അതിൽ നിന്ന് മാറ്റടിക്ക് നല്ല ശക്തി ഉപയോഗിക്കണം. സ്റ്റാർട്ടിങ്ങിൽ കുറെ പെട്രോൾ കൊടുക്കണം. കാരണം അതിനെ ആ അവസ്ഥയിൽ നിന്ന് മാറ്റണ്ടിക്കിൽ വലിയ ബലം പ്രയോഗിക്കണം. കാരണം അതിനൊരു എതിർ റിയാക്ഷനും ഉണ്ട്, തമോ ഗുണമുണ്ട്. ഏതൊരു കർമ്മത്തിനും എതിർപ്പുകളെ മറികടന്നിട്ടാണ് നമ്മൾ പുതിയൊരവസ്ഥയിലേക്ക് എത്തുന്നത്. ചോറ് എതിർപ്പിനെ മറികടന്നിട്ട്, അതിൻ്റെ അകത്ത് എതിർപ്പുണ്ട്, ആ അരിക്ക് നല്ല ഹാർഡാണ്. ആ എതിർപ്പിനെ മറികടക്കാനാണ് നമ്മൾ അഗ്നി ഉപയോഗിച്ച് വെള്ളത്തിൻ്റെ എല്ലാം സഹായത്താൽ പരിശ്രമിച്ചിട്ട് ചോറാക്കി മാറ്റുന്നത്. എപ്പോഴും ശത്രുതയെ, തടസ്സത്തെ മറികടന്നിട്ടാണ് നമ്മൾ മുന്നോട്ടേക്ക് പോകുന്നത്. അതിന് അഗ്നിയെ ആശ്രയിക്കണം. ഇനി 12-ൽ എന്താ പറയുന്നത് എന്ന് വെച്ചാൽ, എല്ലായ്പ്പോഴും എല്ലായിടത്തും എവിടെയാണെങ്കിലും ദേവന്മാർക്ക് ഹവിസ് എത്തിക്കുന്നത് അഗ്നിയിലൂടെയാണ്. കാരണം ദേവദൂതനാണ് ഹവിസെത്തിക്കുന്ന ദേവദൂതൻ. അപ്പൊ ഇവിടെ എന്ന് പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ഹവിസ് എന്ന് പറഞ്ഞ സന്ദേശവുമാകണം. നമുക്ക് എന്തെങ്കിലും ഒരു സന്ദേശം ദൂരെ എത്തിക്കണം. ദൂരെ ഏതോ ഒരു സ്ഥലത്ത് ആ എത്തുന്നതിനെല്ലാം ദേവതകളാണ്. ഞാൻ ദേവതയാണ്, ഞാൻ വേറെ വല്ലവരോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ അവര് ദേവതയാണ്. പ്രകൃതിയിൽ എന്തെല്ലാം ഉണ്ടോ 33 കോടി വസ്തുക്കളും ദേവതകളാണ്. അപ്പൊ എനിക്ക് വേറൊരു വസ്തുവിലേക്ക് സന്ദേശം അയക്കണ്ടിക്കില്, ഒരു വിമാനത്തിലേക്ക് സന്ദേശം അയക്കണ്ടിക്കില്, ഇല്ലേ വേറൊരു വ്യക്തിയിലേക്ക് സന്ദേശം അയക്കണ്ടിക്കില്, ദേവദൂതനായിട്ട് ആ ദേവനിലേക്ക് ദൂത് പോകുന്നത്, സന്ദേശം വഹിച്ചു കൊണ്ടുപോകുന്നത് ആരാണ്? അഗ്നിയാണ്. ഏത് രൂപത്തില്? ഇന്നത്തെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തില് ഊർജം തരംഗരൂപത്തിലാണ് ഒഴുകുന്നത്. ആ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സില് നമ്മൾ പറയുന്ന സന്ദേശങ്ങൾ പിടിപ്പിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ തരംഗരൂപത്തിലുള്ള അഗ്നി അല്ലെങ്കിൽ ഊർജം ആ സന്ദേശങ്ങളെ ഏത് ദേവന് വേണ്ടിയാണോ അയക്കുന്നത് അവിടത്തേക്കത് എത്തിക്കും. അപ്പം ദേവന്മാർക്ക് ഹവിസെത്തിക്കുന്ന ദേവദൂതനാണ് അങ്ങ്. അങ്ങതിനായി ഞാൻ അങ്ങയുടെ മേൽ സ്തുതികൾ അർപ്പി, സ്തുതിവചനങ്ങൾ. എങ്ങനെയാണ് സ്തുതിവചനം? സ്തുതി എന്ന എന്താണ്? വേദമന്ത്രങ്ങൾ. ശരിയായ ശാസ്ത്രത്തിന്റെ സയൻസിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് ചെയ്യുന്നത്. അതായത് നമുക്ക് ഇവിടുന്ന് ഒരു സന്ദേശം വേറെ ഏതോ നാട്ടിലേക്ക് ആർക്കെങ്കിലും മൊബൈലിലൂടെയോ ഫോണിലൂടെയോ എങ്ങനെയോ റേഡിയോ TV എല്ലാം അതേമാതിരി സന്ദേശം കൈമാറുന്നതാണ്. അതിനെ ആശ്രയിക്കുന്ന ആരാണ്? ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് തരംഗങ്ങളെ. അവിടെ അത് ദേവദൂതനായിട്ട് ആക്ട് ചെയ്യുകയാണ്. ആരെ എത്തിക്കണ്ടിക്കും അതങ്ങ് എത്തിച്ചു കൊടുക്കുകയാണ്.
അപ്പൊ ഏതിന്റെ ബേസിൽ? സ്തുതിവചനങ്ങളാണ്. ശരിയായ ശാസ്ത്രതത്വ വേദസ്തുതികൾ, വേദത്തിലുള്ള സ്തുതിവചനങ്ങൾ, വേദത്തിലെ ശാസ്ത്രതത്വങ്ങൾ, അല്ലെങ്കിൽ ആധുനിക സയൻസ്, ഇലക്ട്രോണിക് പുസ്തകത്തിലെ സ്തുതിവചനങ്ങൾ, ഇലക്ട്രോണിക് പുസ്തകത്തിലെ ശാസ്ത്രതത്വങ്ങൾ, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശ്രമിച്ച് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അഗ്നി എന്ത് ചെയ്യും? ദേവദൂതനായി ആക്ട് ചെയ്തിട്ട് നമ്മുടെ സന്ദേശങ്ങൾ വഹിച്ചുകൊണ്ട് അഗ്നി അല്ലെ ഊർജം അല്ലെ തരംഗ രൂപത്തിലുള്ള ഊർജം അത് വേറെ ദൂരസ്ഥലത്തുള്ള വേറൊരു ദേവന് എത്തിച്ചു കൊടുക്കണം. ഇനി 13-ൽ പറയുന്നത് എന്താ വെച്ചാൽ, യാഗം നടത്തുമ്പോൾ ഈ അഗ്നി എന്ത് ചെയ്യുന്നു? മറ്റുള്ളിടത്തേക്ക്, എവിടത്തേക്കാണോ സന്ദേശം എത്തിക്കേണ്ടത് അവിടത്തേക്ക് എത്തിക്കുന്നു. അപ്പൊ യാഗം അനുഷ്ഠിക്കുമ്പോൾ, നമ്മൾ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അഗ്നിയിലൂടെ സഹായത്താലാണ്, അഗ്നിയിലേക്കാണ് നമ്മൾ യാഗത്തിൽ, അതായത് നമ്മളൊരു കമ്മ്യൂണിക്കേഷൻ, ഇവിടെ കമ്മ്യൂണിക്കേഷനെ പറ്റിയാണ് പറയുന്നത്. ഒരു ദൂരത്തേക്ക് സന്ദേശം നമ്മൾ അയക്കുന്നത് ഒരു യാഗമാണ്, ഒരു യജ്ഞമാണ്. ആ യജ്ഞം നടത്തുമ്പോൾ നമ്മുടെ വാക്കുകൾ, നമ്മൾ സംസാരിക്കുന്ന വാക്കുകൾ, അതായത് നമുക്ക് നമ്മുടെ ഒരു വാക്കുകളെ ദൂരെ എവിടെയെങ്കിലും എത്തിക്കണ്ടില്ല. അപ്പൊ യാഗം അനുഷ്ഠിക്കുന്നവന്റെ വാക്കുകൾ, ഇപ്പം നമ്മൾ ഒരു യാഗം ചെയ്യുകയാണ്, ഒരു കർമ്മം ചെയ്യുകയാണ്. അപ്പൊ നമ്മളെ വാക്ക്, അപ്പൊ അതിൽ നിന്നുണ്ടാകുന്ന വാക്കുകൾ എന്ത് വേണം? നമ്മൾ ഒരാളോട് കർമ്മം ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ ഒരാളോടൊരു വാക്ക് പറയുകയാണ്. എവിടത്തേക്കാണ് എത്തിക്കുന്നത്? വേറെ ആരോടോ ദൂരെയുള്ള ഒരാളടുത്തേക്കാണ് ഈ വാക്ക് എത്തിക്കേണ്ടത്. അപ്പോൾ അങ്ങയുടെ അടുത്തേക്കാണ് ഇതെത്തുക. അപ്പം നമ്മൾ സംസാരിക്കുന്ന വാക്കുകൾ അഗ്നിയുടെ അടുത്തേക്ക് എത്തുന്നു. അഗ്നി എന്ന് പറഞ്ഞാൽ തരംഗ രൂപത്തിലുള്ള ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആണ്. നമ്മൾ സംസാരിക്കുന്ന വാക്കുകൾ ഈ തരംഗത്തിൻ്റെ മേലെ എത്തിക്കുന്നു. എന്നിട്ട് തരംഗം ഈ വാക്കുകളെയും ക്യാരി ചെയ്തുകൊണ്ട്, അതായത് അതിൻ്റെ മേലെയാണ് ഈ വാക്കുകളെ പിടിപ്പിക്കുന്നത്. ഈ തരംഗത്തുമ്മലാണ് നമ്മളെ ഈ വാക്കുകളെ, സംസാരിക്കുന്ന വാക്കുകളെ ഈ തരംഗത്തിലാണ് പിടിപ്പിക്കുന്നത്. എന്നിട്ട് തരംഗം സഞ്ചരിക്കുകയാണ്. ഏതിലൂടെ?
വായു അപ്പോൾ സമീപത്തിൽ ഈ ജ്വാലകളായിട്ട് ഈ ജ്വാലകൾക്ക് സമീപം എത്തുന്നു. അപ്പം ഈ ജ്വാലകൾ അങ്ങനെ ഈ ശബ്ദവും തരംഗവും ചേർന്ന അത് വായു സമീപത്തിലെത്തുന്നു പറഞ്ഞാൽ വായുവിലൂടെ അതെന്ത് ചെയ്യുന്നു? ദൂരെ എത്തേണ്ടിടത്ത് എത്തുന്നു. വായുവിലൂടെയാണ് ഈ സഞ്ചാരം നടക്കുന്നത്, വായുവിലൂടെയാണ് ഈ തരംഗം സഞ്ചരിക്കുന്നത്. അപ്പം നമ്മൾ യാഗം നടത്തുന്നവരുടെ വാക്കുകൾ, നമ്മുടെ വാക്കുകൾ അഗ്നിയുടെ അടുത്തെത്തുന്നു, തരംഗ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിന്റെ അടുത്തെത്തുന്നു. ആ വാക്കുകൾ ആ തരംഗത്തിൽ പിടിപ്പിക്കപ്പെടുന്നു. അത് എന്ന് സഞ്ചരിച്ച് ദൂരെ പോകുന്നു എന്ന് നേരത്തെ പറഞ്ഞു. അപ്പോൾ വായു അതിൻ്റെ സമീപത്ത് എത്തുന്നു. അതായത് വായുവിൻ്റെ സമ്പർക്കത്തോടു കൂടിയാണ് അത് ദൂരേക്ക് പോകുന്നത്. അപ്പൊ ഇവിടെയെല്ലാം കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിനെ പറ്റിയുള്ള പരാമർശമാണ്. ഇനി 14 എന്താ പറയുന്നതെന്ന് വെച്ചാൽ, എല്ലാ ദിവസവും നമ്മൾ ബുദ്ധിയാൽ അങ്ങയെ നമസ്കരിച്ചുകൊണ്ട്, എല്ലാ ദിവസവും നമ്മുടെ ബുദ്ധിയുടെ സഹായത്താൽ അങ്ങയെ നമസ്കരിച്ചുകൊണ്ടാണ് അനുഷ്ഠാനങ്ങൾ അനുഷ്ഠിക്കുന്നത്. അപ്പം ബുദ്ധി ഉപയോഗിച്ച്, അതായത് പഠിച്ച് അഗ്നിയെപ്പറ്റി മനസ്സിലാക്കി ശാസ്ത്രതത്വങ്ങൾ ഇലക്ട്രോണിക്സ് അടക്കം മനസ്സിലാക്കി, അല്ലെങ്കിൽ എന്ത് കർമ്മം അനുഷ്ഠിക്കുമ്പോഴും അഗ്നി ഉപയോഗിച്ച് എങ്ങനെയെല്ലാം ഇതിനെ മാറ്റിയെടുക്കാം, നമുക്ക് വേണ്ട തരത്തിൽ ഒരു ദേവതയെ, ഒരു വസ്തുവിനെ വേറൊരു വസ്തു വേറൊരു ദേവതയാക്കി മാറ്റിയെടുക്കാം എന്നതെല്ലാം പഠിച്ചുകൊണ്ട്, ശാസ്ത്രീയമായി പഠിച്ചുകൊണ്ട്, സ്തുതികളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കിക്കൊണ്ടാണ്, അതായത് ബുദ്ധി ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ നിന്നെ ബുദ്ധിയാൽ നമസ്കരിച്ചുകൊണ്ട്, നമ്മൾ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ടാണ് അങ്ങയെ പ്രാപിക്കുന്നത്. എപ്പോഴ്? പല അനുഷ്ഠാനങ്ങളും അനുഷ്ഠിക്കുന്ന സമയത്ത്. നമ്മൾ എന്തെങ്കിലും അനുഷ്ഠാനങ്ങൾ, എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ബുദ്ധി ഉപയോഗിച്ചിട്ട് ആണ് നമ്മൾ ചെയ്യുന്നത്. ആരെ സമീപിച്ചുകൊണ്ട്? അഗ്നിയെ ഉപയോഗിച്ചുകൊണ്ട്. എങ്ങനെയാണ് ബുദ്ധി ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉദാഹരണമായിട്ട് ഒരു പഴം മുറിക്കണം എന്ന് വെച്ചോ. അപ്പം പഴത്തെക്കാട്ടി ഹാർഡായ സാധനം കൊണ്ടേ മുറിക്കാൻ പറ്റും. അപ്പൊ എന്ത് ചെയ്യും? പഴത്തെക്കാട്ടി ഹാർഡായിട്ടുള്ള കത്തി എടുത്തിട്ട് നമ്മൾ പഴത്തിന്റെ മേലെ ബലം പ്രയോഗിക്കുമ്പോൾ, അഗ്നി അല്ലെങ്കിൽ ഊർജം പ്രയോഗിക്കുമ്പോൾ പഴം രണ്ടാകും. അപ്പം ബുദ്ധി ഉപയോഗിച്ചിട്ടാണ്. എന്നാൽ ഇരുമ്പിനെ എടുത്തിട്ട് ഈ കത്തി കൊണ്ട് മുറിക്കാമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുമ്പിനെ മുറിക്കാൻ പറ്റൂല. അപ്പൊ ഇരുമ്പിനെ മുറിക്കാൻ പറ്റുന്ന ഹാർഡായ ബ്ലേഡുകൾ ഉപയോഗിക്കണം. അപ്പൊ അങ്ങനത്തെ ബ്ലേഡുകൾ ബുദ്ധി ഉപയോഗിച്ച് ഉണ്ടാക്കിയിട്ട് അതുകൊണ്ട് നമ്മൾ ഇരുമ്പിനെ മുറിക്കുമ്പോൾ ഇരുമ്പ് മുറിഞ്ഞു കിട്ടും.
ഇനി 15-ൽ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, പ്രത്യേക യാഗകർത്താക്കളായിട്ട് ഓരോ മനുഷ്യരും ഓരോ യാഗങ്ങളാണ് നടത്തുന്നത്. ഞാനിപ്പോൾ ഇലക്ട്രോണിക്സ് ഉപയോഗിച്ചിട്ടുള്ള കമ്മ്യൂണിക്കേഷനാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനനുസരിച്ച് അഗ്നി ഉപയോഗിക്കും. വേറൊരാൾ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ചിലപ്പം അഗ്നി ഉപയോഗിച്ചിട്ട് സ്വർണത്തെ ഉരുക്കിയിട്ട് വേറെ രൂപമാക്കിയായിരിക്കും. ഇപ്പം പ്രത്യേക യാഗങ്ങൾ അർപ്പിക്കുന്ന മനുഷ്യർക്ക് സന്തോഷം നൽകാൻ, അവരുടെ കാര്യം സാധിപ്പിച്ചു കൊടുക്കാൻ അങ്ങ് ആ യജ്ഞബന്ധിതമായ അനുഷ്ഠാന കേന്ദ്രങ്ങളിലേക്ക് അങ്ങ് വന്നെത്തിയാലും, അപ്പം ഓരോ ആളും എന്തു തരം കർമ്മമാണോ ചെയ്യുന്നത് അതിൽ അവർക്ക് ആ കർമ്മം വിജയിച്ചിട്ട് സന്തോഷം നൽകുവാനായിക്കൊണ്ട് അഗ്നി അവിടെ വരിക. അപ്പം ഞാനിവിടെ സംസാരിക്കുമ്പോൾ ഈ മൊബൈലില് അഗ്നി അല്ലെങ്കിൽ ഊർജം അല്ലെങ്കിൽ ബാറ്ററി എല്ലാം ഉണ്ടല്ലോ, അത് എൻ്റെ ശബ്ദത്തെ അതിനെ പരിവർത്തനം ചെയ്തുകൊണ്ട് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സുകളെല്ലാക്കി മാറ്റിക്കൊണ്ട് കൊണ്ടുപോകുന്നു ദേവദൂതനായിട്ട്. എന്നാൽ വേറൊരാള് സ്വർണം ഉരുക്കുകയാണെങ്കിൽ അവിടെ ചൂടെന്ന പ്രതിഭാസത്തിലൂടെ ആ സ്വർണത്തിനെ സോഫ്റ്റാക്കിയിട്ട് മാറ്റാൻ അവിടെ വേറൊരു കർമ്മം അനുഷ്ഠിക്കുന്നു. അപ്പൊ അവിടെയും അഗ്നി എത്തും. ഇവിടെയെല്ലാം തന്നെ ആര് ഏത് തരം കർമ്മങ്ങളാണോ ചെയ്യുന്നുണ്ടെങ്കിലും അവിടെയെല്ലാം അഗ്നി ആ രൂപത്തിൽ അവർ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച രൂപത്തിൽ വരുന്നു. എങ്ങനെ? അതിനായി ഞങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? അങ്ങേക്ക് സ്തുതി അർപ്പിക്കുന്നു. സ്തുതി അർപ്പിക്കുന്നു എന്നാൽ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ചെയ്താലേ, എല്ലാവരും ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത്, അപ്പോൾ നീ അവിടെ വരണം. ഞാനീ മൊബൈലിൽ സംസാരിക്കുമ്പോൾ ഇത് പോകുന്നത് എന്തുകൊണ്ടാണ്? ഇത് ഇതിന്റെ പിന്നിലൊരു സയൻസ് ഉണ്ട്, മൊബൈലിന്റെ പിന്നിൽ ആ ടെക്നോളജി എല്ലാം ഉണ്ട്. ആ ശാസ്ത്ര തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് ഉപയോഗിക്കുന്നത്. സ്വർണം ഉരുക്കുന്നവനാണെങ്കിൽ അതിനനുസരിച്ച ഒരു സെറ്റപ്പിലാണ് അത് ചെയ്യുന്നത്. അല്ല, നമുക്കിവിടെ ഇരുന്നിട്ട് സ്വർണം ഉരുക്കാനൊന്നും അത്ര എളുപ്പത്തിലൊന്നും നടക്കില്ല. അപ്പൊ അവർക്ക് അതിൻ്റെതായ ഒരു സെറ്റപ്പ് ഉണ്ട്, അവിടെ ശാസ്ത്ര പ്രതിഭാസമുണ്ട്. അപ്പൊ സ്തുതികളുടെ അടിസ്ഥാനത്തിൽ ഓരോ ആളും സമീപിക്കുമ്പോൾ അങ്ങ് അവിടെ വന്നതിനെ സഹായിക്കണം. ഇനി 16-ൽ എന്താ പറയുന്നതെന്ന് വെച്ചാൽ അംഗവൈകല്യങ്ങളില്ലാത്ത യജ്ഞത്തെ ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങള്. അംഗവൈകല്യമില്ലാത്ത യജ്ഞം എന്ന് പറഞ്ഞാല്, അംഗവൈകല്യമുള്ള യജ്ഞം എന്ന് പറഞ്ഞാൽ എന്താണ്? മര്യാദയ്ക്ക് ചെയ്യാത്ത യജ്ഞം. ചെയ്യേണ്ട തരത്തിൽ ചെയ്യാതെ ഒരു യജ്ഞത്തിൽ അഗ്നി വന്നിട്ട് ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ചെയ്യേണ്ട തരത്തിൽ ചെയ്യണം, എങ്കിലേ അഗ്നി വന്നിട്ട് ചെയ്യുള്ളൂ. അതായത് സ്വർണം ഉരുക്കുമ്പോഴും ആ ഉരുക്കുന്നതിനൊരു പ്രത്യേക ഉപകരണവും സജ്ജീകരണം എല്ലാം വേണം. ആ നിലയിൽ വേണം അത് അഗ്നിയെ ക്ഷണിക്കാൻ. അല്ലാതെ അത് തോന്നുന്ന പോലെ ചെയ്യാന്ന് പറഞ്ഞാൽ അംഗവൈകല്യം വന്ന യജ്ഞമാണ്. അപ്പൊ അംഗവൈകല്യമില്ലാത്ത യജ്ഞത്തെ അപ്പൊ അഗ്നിയോട് പറയുന്നു, നമ്മൾ സോമപാനത്തിനായി അങ്ങയെ ക്ഷണിക്കുന്നു. നമ്മൾ അങ്ങനെ കർമ്മം ചെയ്യുമ്പോൾ അങ്ങ് വന്ന് നമ്മൾ നൽകുന്ന ദ്രവ്യങ്ങൾ സോമത്തെ സ്വീകരിക്കുക. ഉദാഹരണമായിട്ട് നമ്മൾ ചോറ് വെക്കാനാണെങ്കിൽ പാത്രത്തിൽ അരിയും വെള്ളവും ഇട്ടിട്ട് അഗ്നിക്ക് കൊടുക്കുമ്പോൾ അഗ്നി വന്ന് അതിനെ എടുത്തിട്ട് ഈ അരിയെയും വെള്ളത്തെയും അഗ്നി എടുത്തിട്ട് അതെന്താക്കി മാറ്റും? ചോറാക്കിയിട്ട് മാറ്റും. അതായത് അഗ്നി അംഗവൈകല്യമില്ലാത്ത യജ്ഞത്തിൽ അതേ മര്യാദയ്ക്ക് ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു കർമ്മം ചെയ്യുമ്പോൾ അങ്ങ് വന്നിട്ട് ആ കർമ്മത്തിൽ നമ്മൾ എന്താണോ കൊടുക്കുന്ന ആ വസ്തുക്കളെ അങ്ങ് സ്വീകരിച്ചിട്ട് നമുക്ക് എന്താക്കി തരണം? പ്രൊഡക്റ്റ് ആക്കി തരണം. ഇപ്പം സ്വർണം ഉരുക്കുന്നിടത്താണെങ്കിൽ നമ്മൾ ആ മോശ സ്വർണം അവിടെ കൊടുക്കും. അപ്പൊ അത് അഗ്നി എടുത്തിട്ട് അത് അതിനെ ഉരുക്കിയിട്ട് നല്ല ദ്രവരൂപത്തിൽ ശുദ്ധമായ സ്വർണം തരും. അങ്ങനെ എല്ലാ ദേവതകളോടൊപ്പം ഈ ഉപയോഗിക്കുന്ന ദേവതകളാണ്. ഇപ്പൊ ചോറുണ്ടാക്കുമ്പോൾ അവിടെയുള്ള ദേവതകൾ അരിയും വെള്ളമെല്ലാണ്. ആ അരിയും ദേവതകളോടൊപ്പം അങ്ങും വന്നിട്ട് അഗ്നിയും വന്നിട്ടാണ് എന്ത് ചെയ്യേണ്ടത്? അതിനെ ചോറാക്കി മാറ്റേണ്ടത്. ഇനി 17 എന്ത് പറയുന്നു എന്ന് വെച്ചാൽ, സ്വന്തം വാലുകൊണ്ട് കുതിര ഈച്ചകളെ ഓടിക്കുന്നത് പോലെ അഗ്നിയോട് പറയുക, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. അഗ്നിയോട് പറയണം. അപ്പം നമ്മുടെ തന്നെ ഒരു ഭാഗമായിട്ടാണ് ഈ അഗ്നി ആക്ട് ചെയ്യുന്നത്. കുതിരയുടെ വാല് പോലെ നമ്മുടെ ഏത് കർമ്മത്തിനും നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് കൂടെ നിൽക്കുന്ന ഒരു സംഗതിയാണ് അഗ്നി. എപ്പോഴും നമ്മളെ കൂടെയുണ്ട്, നമ്മളെ തന്നെ ഒരു ഭാഗമാണ് അഗ്നി. കുതിരയുടെ വാല് പോലെ ഏത് പ്രതിബന്ധങ്ങളെയും മാറ്റാൻ വേണ്ടി നമ്മുടെ കൂടെ ചേർന്ന് നിൽക്കുന്ന ഒരു ശക്തി വിശേഷമാണ് അഗ്നി അല്ലെങ്കിൽ ഊർജം. നമ്മളെ നിലനിർത്തുന്നത് തന്നെ ഈ ശരീരത്തിന്റെ ചൂട് നിലനിൽക്കുമ്പോഴാണ്. ആ ചൂട് നിലനിർത്തുന്നത് അഗ്നിയാണ്. ആ ചൂട് പോയി പോയാലോ നമ്മൾ ചത്ത്. അപ്പൊ എപ്പോഴും നമ്മുടെ കൂടെ ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന ഒരു സംഗതിയാണ് അഗ്നി. 18 എന്താണ് പറയുന്നതെന്ന് വെച്ചാല്, മഹാന്മാരായ ഋഷികള് ഉപദേശിച്ചു തന്ന മാർഗത്തിലൂടെ നമ്മള് അവർ ഉപദേശിച്ചു തന്ന ആ അഗ്നി, ഋഷികൾ, പുരാതന ഋഷികളെല്ലാം നമുക്ക് ഗ്രന്ഥങ്ങളിലൂടെ ഉപദേശിച്ചു തന്നിട്ടുണ്ട്. ആ പരിശുദ്ധ, അവർ ശുദ്ധമായ പല രൂപത്തിലുള്ള അഗ്നിയെ പല രൂപത്തിൽ നമ്മൾ അഗ്നിയെ ശുദ്ധീകരിച്ചെടുക്കുന്നുണ്ട്. നമ്മളിപ്പോ ഒരു ബർണർ ഈ വെൽഡിംഗ് ലെവലിൽ ഉപയോഗിക്കുമ്പോൾ ശരിയായ ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ബർണർ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുക അതിൻ്റെ ദ്വാരം. അപ്പോൾ ആ ചൂട് വെൽഡ് ചെയ്യുമ്പോൾ അറിയാം ആ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പം നമുക്ക് അഗ്നിനെ ചൂട് രൂപത്തിലെടുക്കാം, വെളിച്ചം ചൂട് വേണ്ട, വെറും വെളിച്ചമായിട്ട് എടുക്കാം. ഇപ്പൊ ബൾബിലൊന്നും ചൂട് ആവശ്യമില്ല, വെളിച്ചമാണ് വേണ്ടത്. എന്നാൽ ഗ്യാസ് സ്റ്റവിൽ വെളിച്ചത്തിന് വലിയ പ്രാധാന്യമില്ല, നമുക്ക് ചൂടാണ് വേണ്ടത്. പിന്നെ അതിനെ തരംഗ രൂപത്തിൽ വൈദ്യുത രൂപത്തിൽ എല്ലാം നമുക്ക് മാറ്റിയെടുക്കാം. അപ്പം അങ്ങനെ പരിശുദ്ധമായ അഗ്നിയെ ഞാൻ പ്രണമിക്കുന്നു എന്ന് പറയുകയാണ്. ഇനി 19, ചമതയിൽ ജ്വലിപ്പിക്കുന്ന അഗ്നിയെ മനുഷ്യൻ മനസ്സിൻ്റെ ശ്രദ്ധയാൽ ഉയർത്തുന്നു, ഉണർത്തുന്നു. ചമത എന്ന് പറയുന്നത് വയറാണെന്ന് ഞാൻ മുൻപേ പറഞ്ഞു. ആ വയറിലൂടെ ഒഴുകുന്ന അഗ്നിയെ, ഊർജത്തെ, വൈദ്യുതിയെ നമ്മൾ ബുദ്ധി, മനസ്സിൽ ബുദ്ധിയുടെ സഹായത്താൽ പല രൂപത്തിലേക്ക് ഉണർത്തുകയാണ്. പല രൂപത്തിലേക്ക് ഉണർത്തുക എന്ന് പറഞ്ഞാൽ അതിൽ നിന്നും ഉയരുന്ന ഒരു വയറിലൂടെ പോകുമ്പോൾ ഉണ്ടാകുന്ന അതിൽ നിന്നും ഉയർന്നു വരുന്ന ഊർജം ചിലപ്പം വെളിച്ചമായിട്ടാണ് പുറത്തു വരിക, ചിലപ്പോൾ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആയിട്ടാണ് പുറത്തു വരിക. അപ്പൊ അതിനെ പല ഉയർന്ന നിലയിലേക്ക് നമ്മൾ ഉയർത്തുകയാണ്. അങ്ങനെ ഋത്വിക്കുകൾ അല്ലെ മഹാന്മാരായ ശാസ്ത്രജ്ഞന്മാര് അവയെ പല രൂപത്തിലേക്ക് കൺവേർട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇരുവെല്ലാം എന്താണ് പറയുന്നതെന്ന് വെച്ചാല്, കാണപ്പെടുന്ന വൈശ്വാനരാഗ്നി കാണപ്പെടുന്ന രൂപത്തില് അത് സൂര്യരൂപത്തിലാണ് ഉള്ളത്. അത് ലോകങ്ങളിലെ തിളങ്ങി നിൽക്കുകയാണ്. ഇപ്പൊ സൂര്യൻ കാണപ്പെടുന്ന അഗ്നിയുടെ ഒരു രൂപമാണ്. അഗ്നി എന്ന് പറഞ്ഞാൽ ഊർജം. അപ്പൊ നേരെ പറഞ്ഞ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് എല്ലാം വേറെയാണ്. പക്ഷേ സൂര്യനിന്റെ രൂപം എന്ന് സൂര്യനിൽ നിന്നുള്ള അഗ്നിയുടെ രൂപം എന്താണ്? അതിൽ വെളിച്ചമുണ്ട്, ചൂടുമുണ്ട്. അപ്പം സൂര്യൻ നമുക്ക് വെളിച്ചവും തരുന്നുണ്ട്, ചൂടും തരുന്നുണ്ട്. അപ്പം സൂര്യന്റെ രൂപത്തിലുള്ള അഗ്നി എന്ന് പറയുന്നത് ഈ വൈശ്വാനരാഗ്നിയാണ്. അതിൽ രണ്ട് ഘടകങ്ങളുണ്ട്, ചൂടുമുണ്ട് വെളിച്ചവുമുണ്ട്. അതങ്ങനെ സൂര്യൻ അങ്ങനെ തിളങ്ങി നിൽക്കുകയാണ്. അത് മാത്രമല്ല, എല്ലാ ജീവജാലങ്ങൾക്കും സൂര്യവാസത്തിന് കാരണമായി തീരുന്നുണ്ട്. ഇവിടെയുള്ള ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളും ചെടികളും എല്ലാം ഇവിടെ ജനിച്ച് വളരുന്നതിനും കർമ്മം ചെയ്യുന്നതിനും എല്ലാം പിന്നിൽ അത് കാരണമായി തീരുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എങ്ങനെ? പ്രകാശം നിറഞ്ഞ ജ്യോതിസിലൂടെ.
പ്രകാശം നിറഞ്ഞ ജ്യോതിസ് എന്ന് പറഞ്ഞാൽ, ജ്യോതിസ് എന്ന് പറയുമ്പോൾ ജ്യോതിർഗോളങ്ങൾ. സൂര്യനിൽ നിന്നും വേറൊരു ബലവും കൂടി വരുന്നുണ്ട്, ആകർഷണ ബലം. ചൂടും വെളിച്ചവും മാത്രമല്ല, ആ സൂര്യനിൽ നിന്ന് വരുന്ന ആകർഷണ ബലം ഇവിടെയുടെ ജീവജാലങ്ങളെയെല്ലാം നിയന്ത്രിക്കുന്നുണ്ട്. അവയുടെ നാഡികളിലൂടെ അവയുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നുണ്ട്. അതാണ് ജ്യോതിഷത്തിന്റെ അടിസ്ഥാനം. അപ്പം സൂര്യൻ ചലിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഭൂമിയാണ് ചലിക്കുന്നതെങ്കിലും സൂര്യൻ സൂര്യൻ്റെതായ വഴിയിലൂടെ ചലിക്കുന്നുണ്ട്. അല്ല, ദിവസം നമ്മൾ കാണുന്ന ഈ ചലനം എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ ചലനം കറക്കം മൂലമാണ്. പക്ഷെ എങ്കിലും സൂര്യൻ ഒരു ദിശയിലും മറ്റേ ദിശയിലും നിൽക്കുമ്പോൾ ഭൂമിയെ സ്റ്റേഷനറിയായി ചിന്തിച്ചുകൊണ്ടാണ് ഫിസിക്സിലെല്ലാം കൈകാര്യം ചെയ്യുക ഇവിടെയും. അപ്പം സൂര്യൻ ആ ഭാഗത്താണെങ്കിൽ അവിടെ നിന്ന് ആകർഷണ ബലം വരും, ഇപ്പുറത്താണെങ്കിൽ ഇപ്പുറത്തുനിന്ന് ആകർഷണം വരും. അപ്പം സൂര്യന്റെ സ്ഥാനമാറ്റം അനുസരിച്ച് നമ്മളിലെ നാഡികളിൽ അതിൻ്റെ സ്വാധീനം, ആകർഷണ ബലം നാഡികളിലൂടെ അത് സ്വാധീനിച്ച് നമ്മളെ മനസ്സിൻ്റെ പ്രവർത്തനങ്ങളെ, ചിന്തകളെയെല്ലാം ഉണർത്തിച്ച് അത് കർമ്മം, നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്ന ഓരോ കർമ്മം ചെയ്യാനാണ്. ആ കർമ്മത്തിന് പ്രേരിപ്പിച്ച് നമ്മളെ മുന്നോട്ടേക്ക് നയിക്കുന്നുണ്ട്. ആ ശക്തി വിശേഷത്തെയാണ് ഇവിടെ പറഞ്ഞത് പ്രകാശം നിറഞ്ഞ ജ്യോതിസ്. ഏതിൽ നിന്നും? സൂര്യനിൽ നിന്നും വരുന്നത്. അത് ഇവിടുത്തെ ജീവജാലങ്ങളെ സൂര്യവാസത്തിന് കാരണമാക്കി തീർക്കുന്നു. അതായത് സൂര്യനാണ് ഇവിടെ ജീവജാലങ്ങളെ ഉണ്ടാക്കുന്നതിനും അവരെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുന്നതിനും പ്രേരിപ്പിക്കുന്നതിനെല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തി വിശേഷം. അങ്ങനെ വരുന്ന ആ ബലത്തെയാണ് സൂര്യജ്യോതിസ് എന്ന് പറയുന്നത്, പ്രകാശം നിറഞ്ഞ ജ്യോതിസ് എന്ന് പറയുന്നത്. അപ്പം വൈശ്വനാരാഗ്നി എന്ന് പറയുന്നത് സൂര്യന്റെ നിന്നുള്ള ആ അഗ്നിയുടെ രൂപമാണ്. അതിൽ ചൂടുണ്ട്, വെളിച്ചമുണ്ട്. അത് മാത്രമല്ല ഉള്ളത്, ജീവജാലങ്ങളെ നിയന്ത്രിക്കുന്നതിനും സൃഷ്ടിക്കുന്നതിനും അതിനെ അതിൻ്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ആ സൂര്യനിൽ നിന്നുള്ള ആ ജ്യോതിസും ആ ഗോളത്തിൽ നിന്നുള്ള ജ്യോതിസും ആകർഷണ ബലം നമ്മളെ നാഡികളിലൂടെ ആക്ട് ചെയ്യുന്ന അതിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്. ആ സൂര്യന്റെ ആ ജ്യോതിസിനും അത് കാരണമായി തീരുന്നുണ്ട്. അപ്പം വൈശ്വനരാഗ്നിയിൽ അഗ്നിയുണ്ട്, വെളിച്ചമുണ്ട്. കൂടാതെ ജീവജാലങ്ങളെ ജനിക്കുന്നതിനും അവ കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ അതിനെ നിയന്ത്രിക്കുന്നതിനും എല്ലാം പങ്കുവഹിക്കുന്ന പ്രകാശം നിറഞ്ഞ ജ്യോതിഷും അതിൽ നിന്ന് വരുന്നുണ്ട്. ഇനി ഖണ്ഡം 3 അടുത്തതിൽ.